ആര് പറഞ്ഞാലും യൂണിയനിൽ ചേർന്ന തൊഴിലാളികളെ തിരിച്ചെടുക്കില്ലെന്ന പരസ്യ പ്രഖ്യാപനം നടത്തിയ മുത്തൂറ്റ് ഫിനാൻസ് മാനേജ്മെന്റിനോട് പിരിച്ചുവിട്ട നൂറ്റി അറുപത്തിനാല് തൊഴിലാളികളെയും ആനുകൂല്യവും വേതന കുടിശ്ശികയും നൽകി തിരിച്ചെടുക്കാൻ ഒടുവിൽ കോടതി പറഞ്ഞിരിക്കുന്നു. പ്രമുഖ മാധ്യമങ്ങൾ സമ്പൂർണ്ണമായി തമസ്കരിച്ച ആ പണിമുടക്കിന് എന്തായിരുന്നു കാരണം? സമരം നയിച്ച C I T U നേതൃത്വത്തിലുള്ള Non Banking and Private Finance Employees അസോസിയേഷന്റെ മുത്തൂറ്റ് ഘടകത്തിന്റെ പ്രസിഡന്റായിരുന്ന M Swaraj വിശദീകരിക്കുന്നു.
വ്യാജ പ്രചരണങ്ങൾ അരങ്ങ് തകർക്കുമ്പോഴും കേരളമാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വ്യവസായ സൗഹൃദമായ സംസ്ഥാനം എന്നത് ഒരു വസ്തുതയാണ്. നോൺ ഫിനാൻസിംഗ് വ്യവസായ രംഗത്തെ ഭീമനായ മുത്തൂറ്റിന് മൂവായിരം കോടിയിൽ പരം രൂപയുടെ വാർഷിക ലാഭമാണ് ലഭിക്കുന്നത്. ഈ വാർഷിക ലാഭമുണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപ ഉറവിടം കേരളമാണ്. ഫിനാൻസ് നോൺ ബാങ്കിങ് ഫിനാൻസ് രംഗത്തെ അതികായനായി മുത്തൂറ്റിനെ നിലനിർത്തുന്നത് ആ അർത്ഥത്തിൽ കേരളവുമാണ്. എന്നാൽ അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായ സമീപനമാണ് മുത്തൂറ്റ് മാനേജ്മെൻറ്റ് സ്വീകരിച്ചിരുന്നത്. മൂവായിരം കോടിയിൽ പരം രൂപയുടെ ലാഭത്തിലേക്ക് സ്ഥാപനത്തെ നയിച്ചത് ആയിരക്കണക്കിന് വരുന്ന മുത്തൂറ്റിലെ ജീവനക്കാരുടെ, തൊഴിലാളികളുടെ വിയർപ്പാണ്. എന്നാൽ നിയമാനുസൃതം നൽകേണ്ട ആനുകൂല്യങ്ങൾ പോലും നൽകാതെ തീർത്തും നിയമവിരുദ്ധമായ സമീപനമാണ് മാനേജ്മെൻറ്റ് സ്വീകരിച്ചത്. വൻതോതിലുള്ള തൊഴിൽ ചൂഷണത്തിന്, പീഡനത്തിനാണ് മുത്തൂറ്റിലെ തൊഴിലാളികളെ ഇരയാക്കിക്കൊണ്ടിരുന്നത്. ഇതിനിടെയാണ് Non Banking and Private Finance Employees Association C I T യുവിൻ്റെ മുത്തൂറ്റിലെ unit ഈ തൊഴിൽ ചൂഷണത്തിനെതിരായി ശബ്ദമുയർത്തിയതും തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുത്തതും. സമരത്തിൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ ന്യായമായ നിയമാനുസൃതമായ ആനുകൂല്യങ്ങൾ നൽകാൻ മാനേജ്മെൻറ്റ് നിർബന്ധിതമായി. എന്നാൽ നിയമാനുസൃതം സ്ഥാപനം നടത്തിക്കൊണ്ടു പോവുകയും ഒരു സൗഹൃദ അന്തരീക്ഷം സ്ഥാപനത്തിൻ്റെ വളർച്ചയെ കൂടി കരുതി മുത്തൂറ്റിൽ നിലനിർത്തുകയും ചെയ്യാനല്ല മാനേജ്മെൻറ്റ് ശ്രമിച്ചത്. മറിച്ച് തൊഴിലാളികളുടെ ചോര ഊറ്റിക്കുടിക്കാൻ C I T U union തടസ്സമാണ് എന്ന് കണ്ട് തൊഴിലാളികളുടെ സംഘടിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കാനുള്ള കുതന്ത്രങ്ങളാണ് മാനേജ്മെൻറ്റ് പയറ്റിയത്.
പ്രക്ഷോഭത്തിലേക്ക് തൊഴിലാളികളെ മാനേജ്മെന്റ് എങ്ങനെയാണ് എടുത്തെറിഞ്ഞതെന്നതിനെ പറ്റി യൂണിയൻ സെക്രട്ടറിയായ Nisha K jayan സംസാരിക്കുന്നു.
അനവധി വർഷം പാരമ്പര്യമുള്ള മൂവായിരത്തിലധികം കോടി ലാഭമുള്ള മുത്തൂറ്റ് ഫിനാൻസ് എന്ന നോൺ ബാങ്കിങ് സ്ഥാപനത്തിൽ രണ്ടായിരത്തി പതിനാറിലാണ് അവിടുത്തെ തൊഴിലാളികൾ ചേർന്ന്, കേരളത്തിലെ തൊഴിലാളികൾ ചേർന്ന് ഒരു തൊഴിലാളി സംഘടന രൂപീകരിച്ചത്. ആ സംഘടന പിറന്നു വീണ അന്നു മുതൽ നിരന്തര സമരങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട ഒരു സംഘടനയായിരുന്നു അത്. രണ്ടായിരത്തി പതിനാറിൽ ഈ സംഘടന രൂപീകരിച്ച അന്ന് ട്രാൻസ്ഫർ ചെയ്ത് അതിലുള്ള നേതാക്കന്മാരെ എല്ലാവരെയും വിദൂര സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ് മുത്തൂറ്റ് ഫിനാൻസ് അതിന് മറുപടി നൽകിയത്. അന്ന് ട്രാൻസ്ഫർ നൽകിയതിനെ തുടർന്ന് ഞങ്ങൾക്ക് സമരത്തിലേക്ക് പോകേണ്ടി വന്നു. ആ സമരങ്ങളെല്ലാം പല ഘട്ടങ്ങളിലായിട്ട് സെറ്റിൽമെൻറ്റ് വരികയും പക്ഷേ ഈ എഗ്രിമെൻ്റ് ഒന്നും മാനേജ്മെൻറ്റ് പാലിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എഗ്രിമെൻറ്റിൽ ഒരു കാര്യം സൈൻ ചെയ്യുക, അതിന് നേരെ വിപരീതമായി മാനേജ്മെൻറ്റ് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഞങ്ങളുടെ ബോണസ് തടഞ്ഞു വയ്ക്കുക, ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കുക, യൂണിയനിലുള്ള അംഗങ്ങൾക്ക് വീണ്ടും വിദൂരത്തേക്ക് ട്രാൻസ്ഫർ കൊടുക്കുക, അവർക്ക് പ്രൊമോഷൻ ഉള്ളപ്പോൾ യൂണിയനിലുള്ള അംഗങ്ങളെ തെരഞ്ഞെടുത്ത് പ്രൊമോഷൻ ലിസ്റ്റിൽ നിന്ന് മാറ്റുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും മാനേജ്മെൻറ്റ് ചെയ്യുകയുണ്ടായി. ഇതേ തുടർന്ന് നിരവധി സമരങ്ങളിലേക്ക് ഞങ്ങൾക്ക് വീണ്ടും ഭാവി പിന്നീടുള്ള വർഷങ്ങളിൽ ഞങ്ങൾക്ക് പോ പോകേണ്ടി വന്നു. ഇതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപതിന് ഞങ്ങൾക്കൊരു സമരത്തിലേക്ക് പോകേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഞങ്ങൾ ചെയ്യുന്ന നിരന്തരമായ സമരങ്ങൾ എല്ലാം ഞങ്ങൾക്ക് ഒരു ആനുകൂല്യത്തിനും വേണ്ടിയായിരുന്നില്ല, ഈ നില സംഘടന നിലനിൽക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾ നിരന്തരം സമരം ചെയ്യുന്ന ആളുകളാണ്. സമരം C I T U എന്ന് പറയുന്ന ഒരു സ്ഥാപനം പൂട്ടിക്കാനുള്ള ഇത്രയും ടാക്സ് കൊടുക്കുന്ന കേരളത്തിലും അതുപോലെ ഇന്ത്യയിലൊട്ടാകെ പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഈ സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി C I T U ഇറങ്ങി തിരിച്ചു എന്നുള്ള ഒരു നരേറ്റീവ് ഈ സമൂഹത്തിലേക്ക് കൊടുക്കാൻ മാനേജ്മെൻറ്റിൻ്റെ ആളുകളും അതുപോലെ തന്നെ ഇവിടെ തന്നെയുള്ള മാധ്യമങ്ങളും മാനേജ്മെൻറ്റിൻ്റെ പരസ്യം ലഭിക്കുന്ന മാധ്യമങ്ങളും കൂടെ ശ്രമിച്ചു എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ആ സമരം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപതിന് തുടങ്ങിയ സമരം അമ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന സമരമാണ്. ആ സമരത്തിലെ ആവശ്യത്തിൽ ആ ഒറ്റൊരു സമരത്തിലാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ആദ്യമായി ഞങ്ങളുടെ ശമ്പളം മിനിമം സാലറി ലഭിക്കണം എന്ന ഒരു ആവശ്യത്തിലേക്ക് ഞങ്ങൾ പോയത്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെയുള്ള വിവിധമായ ആവശ്യം ഞങ്ങൾക്ക് തടഞ്ഞു വെച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കണം, അതുപോലെ ഞങ്ങൾക്കെതിരെയുള്ള വിവേചനം അവസാനിപ്പിക്കണം എന്നുള്ള എല്ലാ മുദ്രാവാക്യങ്ങളും അതിലുണ്ടായിരുന്നു. അത് അമ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുകയും അതിനെ തുടർന്ന് കോടതി മാനേജ്മെൻറ്റ് പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി കോടതിയിൽ പോവുകയും കോടതി ഈ വിഷയം വിശദമായി പഠിക്കുകയും തൊഴിലാളികൾ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കോടതി മീഡിയേറ്ററെ നിയമിച്ചു ഈ പ്രശ്നം തീർക്കാൻ വേണ്ടി. കോടതി മീഡിയേഷനിൽ ആ മീഡിയേറ്റർ വന്ന് പതിനെട്ട് പത്തോളം ചർച്ചകൾ നടത്തി. ആ ചർച്ചകളിലാണ് ഒക്ടോബർ പത്താം തീയതി കോടതി മീഡിയേറ്ററുടെ സാന്നിധ്യത്തിൽ തന്നെ അവസാനിക്കുകയാണ് ഉണ്ടായത്. അതിൽ യൂണിയൻ അംഗീകരിച്ചുകൊണ്ട് മാനേജ്മെൻറ്റ് ആ എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യുകയും അതിന് ആ എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്ത മറ്റുള്ളവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ സി I ടുവിൻ്റെ ജനറൽ സെക്രട്ടറി എളമരം കരീം, അതുപോലെ അന്നത്തെ ലേബർ മിനിസ്റ്ററായിട്ടുള്ള ടി പി രാമകൃഷ്ണൻ, ഞങ്ങളുടെ മുത്തൂറ്റ് യൂണിറ്റിൻ്റെ പ്രസിഡന്റ് M Swaraj തുടങ്ങിയ സഖാക്കളായിരുന്നു. ആ എഗ്രിമെൻറ്റ് കോടതി കോടതിയിൽ കോടതി പ്രത്യേകം അതിൻ്റെ വിധിയിൽ, അതിനുശേഷമുള്ള വിധിയിൽ കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ ഇതൊന്നും വയലേറ്റ് ചെയ്യരുത്, ഈ എഗ്രിമെൻറ്റിലുള്ള കാര്യങ്ങളൊന്നും വയലേറ്റ് ചെയ്യരുത്, പ്രത്യേകിച്ച് ഒരു പ്രശ്നത്തിലേക്ക് മുന്നിട്ട് ആരും യൂണിയനോ അതുപോലെ തന്നെ മാനേജ്മെൻറ്റോ ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് ഇറങ്ങരുതെന്ന്. പക്ഷേ കൃത്യം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ, രണ്ട് മാസം ആവുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഡിസംബർ ഏഴാം തീയതി വൈകിട്ട് ഞങ്ങളുടെ ബ്രാഞ്ചുകളിലേക്ക് നാൽപ്പത്തിമൂന്ന് ബ്രാഞ്ച്, അത് നാൽപ്പത്തിമൂന്ന് ബ്രാഞ്ച് തിരഞ്ഞു പിടിച്ച് അത് ക്ലോസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാൽപ്പത്തിമൂന്ന് ബ്രാഞ്ചിലാണ് ഈ സംഘടനയെ നയിക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരും അതുപോലെ ഓരോ ജില്ലകളിലും അതാത് യൂണിയനെ നയിക്കുന്ന ഈ തൊഴിലാളികളെ നയിക്കുന്ന ആളുകളുള്ള നാൽപ്പത്തിമൂന്ന് ബ്രാഞ്ചുകളാണ് പൂട്ടിയത്.
ഈ നാൽപ്പത്തിമൂന്ന് ബ്രാഞ്ച് പൂട്ടിക്കൊണ്ട് വൈകിട്ട് ഏഴ് അഞ്ച് മണിക്ക് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ഞങ്ങൾക്കൊരു ടെർമിനേഷൻ ലെറ്റർ തരികയാണ് ഉണ്ടായത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാരണം വളരെ രസകരമാണ്. ഈ ബ്രാഞ്ചുകൾ ഭാവിയിൽ നഷ്ടത്തിൽ വന്നേക്കാം, നഷ്ടം വന്നേക്കാം, അതുകൊണ്ട് ഈ ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു, നിങ്ങളെല്ലാവരും പിരിച്ചുവിടുന്നു. ഇതായിരുന്നു ആ ടെർമിനേഷൻ ലെറ്റർ. അന്ന് മുതൽ വീണ്ടും ഞങ്ങൾ സമരത്തിലേക്ക് പോവേണ്ടി വന്നു. മാനേജ്മെൻറ്റാണ് ഈ നേരത്തെ ഉണ്ടായിരുന്ന കോടതിയുടെ വിധി പ്രകാരമുള്ള അല്ലെങ്കിൽ ആ എഗ്രിമെൻറ്റ് വയലേറ്റ് ചെയ്ത് മാനേജ്മെൻറ്റാണ്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും സമരത്തിലേക്ക് പോയി. നൂറ്റി അറുപത്തിനാല് തൊഴിലാളികളാണ് പിരിച്ചുവിടപ്പെട്ടത്. ഈ നൂറ്റി അറുപത്തിനാല് തൊഴിലാളികളെയും തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിരന്തരമായ സമരത്തിലേക്ക് പോയി. ആ സമരത്തിൻ്റെ ഭാഗമായി എൺപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന അതിശക്തമായിട്ടുള്ള സമരം ഞങ്ങൾ നടത്തി. പണിമുടക്കാണ് നടത്തിയത്. മറ്റുള്ള തൊഴിലാളികൾ നൂറ്റി അറുപത്തിനാല് പേരിൽ കൂടാതെ ബാക്കിയുള്ള തൊഴിലാളികളും അവരവരുടെ ബ്രാഞ്ചുകൾ അടച്ച് സമരം ചെയ്തു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമരം ചെയ്തു. ആ സമരം നീണ്ടു നിൽക്കുന്ന സമയത്താണ് കോവിഡ് വന്നത്. ആ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങൾക്ക് സമരം, പ്രത്യക്ഷ സമരം നടത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ സമരം അവസാനിപ്പിച്ചു. നൂറ്റി അറുപത്തിനാല് തൊഴിലാളികൾ ഒഴികെ ബാക്കി എല്ലാവരും തിരിച്ചു ജോലിയിൽ കയറുകയാണ് ഉണ്ടായത്. അന്ന് മുതൽ അതിനുശേഷം കോടതി ഈ വിഷയം കോടതി മീഡിയേറ്റർ പതിനെട്ട് തവണ ചർച്ച ചെയ്തിട്ടും ഈ പ്രശ്നം തീരാത്തതിനാൽ മീഡിയേറ്റർ അതിൻ്റെ റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ പ്രകാരം ഈ പ്രശ്നം അഡ്ജുഡിക്കേഷന് വിടുകയാണ് ഉണ്ടായത്. കോടതി ഹൈക്കോടതി അഡ്ജുഡിക്കേഷന് വിട്ടു. അങ്ങനെ ലേബർ കോടതിയിൽ ഈ വിഷയം മുന്നോട്ട് പോയി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലേബർ കോടതിയിലെത്തിയ ആ പ്രശ്നം ഈ കഴിഞ്ഞ ദിവസം ഡിസംബർ പതിമൂന്നാം തീയതിയാണ് വിധി വന്നത്. ആ വിധി പ്രഖ്യാപനത്തിൽ കൃത്യമായി കോടതി പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയം തിരിച്ച് ഈ നൂറ്റി അറുപത്തിനാല് തൊഴിലാളികളെയും തിരിച്ചെടുക്കണമെന്നും നൂറ്റി അറുപത്തിനാല് തൊഴിലാളികൾക്കും കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ, അതായത് പിരിച്ചുവിട്ട അന്ന് മുതൽ വിധി വരുന്ന അന്ന് വരെയുള്ള ശമ്പളം തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് കൊടുക്കണമെന്നും നാല് മാസത്തിനുള്ളിൽ കൊടുത്തില്ല എങ്കിൽ ആറ് ശതമാനം പലിശ ഈടാക്കണമെന്നുള്ള തരത്തിലുള്ള വിധി വന്നു. അതുകൂടാതെ തന്നെ അതിലേറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം, ഈ വിഷയത്തിലേക്ക് യൂണിയനെ അല്ലെങ്കിൽ തൊഴിലാളികളെ ഈ കോടതി വ്യവഹാരത്തിലേക്ക് എത്തിച്ച മാനേജ്മെൻറ്റ് ഇതിൻ്റെ ലീഗൽ ചാർജ് കൂടെ യൂണിയന് കൊടുക്കണം എന്നുള്ള ഒരു വിധിയും എന്നുള്ള ഒരു വാചകവും അതിലുണ്ട്.
സമരകാലത്ത് തൊഴിലാളികൾ അന്യായമായി ഒരു വ്യവസായം പൂട്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന പൊതുബോധ നിർമ്മിതിക്കാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. അതിനെതിരായ വിധിയെഴുത്തുകൂടിയാണ് കോടതിയിൽ നിന്നുണ്ടായത്.
സമീപകാലത്ത് നിയമപരമായി നടത്തിയ ഒരു തൊഴിലാളി പോരാട്ടത്തിൻ്റെ ഉജ്ജ്വലമായ വിജയമാണ് എറണാകുളം ലേബർ കോടതിയുടെ വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇത് കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുമെന്ന് മാത്രമല്ല, എല്ലാ വ്യവസായങ്ങളിലും മാനേജ്മെൻറ്റും തൊഴിലാളികളും സൗഹൃദാടിസ്ഥാനത്തിൽ മുൻപോട്ട് പോകേണ്ടതുണ്ട് എന്ന C I T യുവിൻ്റെ കാഴ്ചപ്പാടിനു കൂടിയുള്ള അംഗീകാരമാണ് ഈ വിധി.
ഇത് മുത്തൂറ്റ് മാനേജ്മെൻറ്റിൻ്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ഇതോടൊപ്പം ഇത്തരത്തിൽ നിയമപരമായ പോരാട്ടത്തിലൂടെ ഒരു അനീതിയെ ചെറുക്കാൻ, വലിയ വിജയം കോടതിയിൽ നിന്ന് നേടാൻ, മുത്തൂറ്റ് മാനേജ്മെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ തുറന്നു കാട്ടാൻ ഒക്കെ സാധിച്ച ഈ കോടതി വിധി കേരളത്തിലെ പല പ്രമുഖ മാധ്യമങ്ങളും കണ്ടില്ലെന്ന് നടിച്ചു. മുത്തൂറ്റിൻ്റെ സ്വാധീന ശക്തിയാൽ ഈ വാർത്ത തന്നെ മുക്കിക്കളയാനാണ് പല മാധ്യമങ്ങളും തയ്യാറായത്. സമരം നടക്കുന്ന ഘട്ടത്തിൽ മാനേജ്മെൻറ്റിനെ സഹായിച്ചുകൊണ്ട് ചർച്ച നടത്താൻ മുന്നിട്ടിറങ്ങിയ ടെലിവിഷൻ ചാനലുകളും വാർത്ത ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കാനാണ് പരിശ്രമിച്ചത്. തൊഴിലാളികളുടെ ഈ മഹാവിജയം കേരളത്തിലെ വ്യവസായ അന്തരീക്ഷത്തെ കൂടുതൽ ആരോഗ്യപരമാക്കാൻ, തൊഴിൽ ചൂഷണമില്ലാതാക്കാൻ, തൊഴിലാളികളും മനുഷ്യരാണ് എന്ന് മാനേജ്മെൻറ്റുകളെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ഒക്കെ സഹായകരമാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.